കേസിന് വന്നാണ്.
ഏത് കേസാണ്?
കൊയിലാണ്ടിയിൽ ഒരു ഡീലർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ്. ടീം സോളാറിന്റെ.
ടീം സോളാറിൻ്റെ. ഇപ്പോൾ ഇന്നലെ ബിജു രാധാകൃഷ്ണൻ ഒരു വെളിപ്പെടുത്തൽ നടത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അത് അയാളല്ലേ വെളിപ്പെടുത്തേണ്ടത്.
അല്ല, എന്നാലും
എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മേളിലോട്ടുള്ളത് വെളിപ്പെടുത്തേണ്ടത് ഞാനാണ്. പക്ഷെ ഞാൻ പറയുന്നില്ല, എനിക്ക് താല്പര്യമില്ല.
മാഡം, എന്നാ കൊടുത്ത രഹസ്യമൊഴിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
രഹസ്യമൊഴിയെ പറ്റി ഒന്നും പറയാനില്ല. എന്ത് രഹസ്യമൊഴി? അത് ആക്ച്വലി രഹസ്യമൊഴി എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല.
ഇല്ല.
അതിനകത്ത് ഞാൻ എൻ്റെ അഡ്വക്കേറ്റിന് കൊടുത്ത ഒരു ഫാക്റ്റുകൾ, കുറച്ച് ഫാക്റ്റുകൾ എൻ്റെ അഡ്വക്കേറ്റിന് എൻ്റെ കേസിനെ പറ്റിയൊക്കെ അറിവില്ലാതിരുന്ന സമയത്ത് ഞാൻ കൊടുത്ത കുറച്ച് ഫാക്റ്റുകൾ എന്നുള്ളതേ ഉള്ളൂ. അതിനെ ഒരു മൊഴി എന്ന് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വിഷയം. അതിന് 22 പേജുണ്ട്, ചിലർ പറഞ്ഞ് 30 പേജുണ്ട്.
അതല്ല, പക്ഷെ ഇന്നലെ കൊടുത്ത രേഖയിൽ കോടതി മുഴുവൻ ജീവനക്കാരെ മാറ്റി നിർത്തിയിട്ട് ആയിരുന്നു കൊടുത്തതെന്ന് പറയുന്നുണ്ടല്ലോ.
ആ മൊഴിയെ പറ്റിയിട്ടാണോ അബ്ദുള്ളക്കുട്ടിക്കെതിരെ കൊടുത്ത 164?
ആ അതെ അതെ അതെ, ഇന്നലെ കൊടുത്ത.
ആ ഓക്കെ, ഞാൻ വിചാരിച്ച ആദ്യത്തെ രഹസ്യമൊഴി അല്ല.
അല്ല അല്ല, ആദ്യത്തെ മൊഴി.
പിന്നെ 164 ഞാൻ നേരത്തെ പരാതികൾ ഓർച്ച് തന്നെയാണ് കൊടുത്തത്.
ഓക്കെ, 138 ആയിരുന്നു ഇന്നലെ കൊടുത്തത്.
164 164 എന്ന് പറഞ്ഞാൽ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്.
64 ആണ് മജിസ്ട്രേറ്റ്.
അപ്പം അത് രേഖപ്പെടുത്തിയ മജിസ്ട്രേറ്റ് ഇനി അതിന് ട്രയൽ കോർട്ടിലേക്ക് മാറ്റിവിടും. ട്രയൽ കോർട്ടിൽ നിന്ന് സെഷൻസിലേക്കായിരിക്കും അത് പോവുക.
ഇന്നിപ്പോൾ രാവിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ അബ്ദുള്ളക്കുട്ടി കണ്ണൂർ വിട്ട് മംഗലാപുരത്തേക്ക് മാറി വീടും ഓഫീസൊക്കെ അടച്ചു പൂട്ടിന്നല്ലേ, അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
ഞാൻ അബ്ദുള്ളക്കുട്ടിയുടെ അതിനെ ഞാനെന്ത് പറയാൻ പറ്റുമോ? അബ്ദുള്ളക്കുട്ടി എവിടെ പോകണമെന്ന് ഞാൻ അന്വേഷിക്കുന്നില്ലല്ലോ. ഞാനെപ്പോഴും എന്തായാലും ഇവിടെ ഉണ്ട്, ഞാൻ ഒരിടത്ത് പോയിട്ടില്ല. ഞാൻ പിന്നെ ഇത്രയും പ്രതിസന്ധികളുണ്ടായിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ എങ്ങോട്ടും അബ്സ്കോണ്ട് ചെയ്തില്ല. അപ്പം അബ്ദുള്ളക്കുട്ടി അബ്സ്കോണ്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് ഞാനല്ല, അത് അവർ തന്നെയാണ്.
പക്ഷെ ഈ മൊഴിയിലെ രഹസ്യമാണെങ്കിലും അതിന്റെ വിശദാംശങ്ങൾ പരസ്യമായാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും?
ഏയ് ഒരിക്കലും ഇല്ല. മൊഴിയിലെ വിശദാംശങ്ങൾ രഹസ്യമായിട്ട് തന്നെ ഇരിക്കുക. അത് കോടതിയിൽ നിന്നുള്ള ഓർഡറും അങ്ങനെ തന്നെയാണ്. കോൺഫിഡൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്, അതൊരിക്കലും പുറത്തേക്ക് പോവില്ല, പുറത്തേക്ക് പോവില്ല. പിന്നെ ഞാൻ ഒരു സൂചന തന്നു എന്നേ ഉള്ളൂ. ഞാൻ എന്താണ് പരാതി കൊടുത്തത് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് തന്നെയാണ് ഞാൻ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടും കൊടുത്തത്.
ഇന്ന് മാവേലിക്കര കോടതിയിൽ വെച്ചൊരു ബിജു രാധാകൃഷ്ണൻ ഒരു പ്രസ്താവന നടത്താൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ മാഡത്തിന്? അറിയാതെ ഇപ്പം
ഞാൻ എന്താണ് അയാൾ പ്രസ്താവന നടത്തിയതെന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ ട്രാവലിംഗ് ആണ്.
ഇല്ല, ഇന്ന് ചെയ്യുന്നതാണ്, ഇന്ന് രാവിലെ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുണ്ട്.
മേ ബി അയാൾ ചെയ്യട്ടെ. നമുക്കിപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും പറയാൻ പറ്റും. ഇപ്പൊ പ്രത്യേകിച്ചും മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പൊ അത് പിന്നെ ബിജുവിന് പറയാനുള്ളത് ബിജു പറയട്ടെ, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ബിജു പറഞ്ഞിരിക്കുന്നത് എനിക്ക് സോളാർ കേസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അവസാനമായിട്ട് പറയാനുള്ളത് എനിക്കാണ്, ഞാനാണ് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനുള്ളതെന്നാ. അങ്ങനെ ശരിയാണോ?
ഒരു പക്ഷേ ആയിരിക്കും ഒരു തെറ്റ് ചെയ്ത മനുഷ്യനെ തെറ്റെന്താണെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ തെറ്റാണെന്നോ അല്ല സോളാർ കേസിലുണ്ടായ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇപ്പൊ ഞാൻ തട്ടിപ്പ് നടത്തിയെങ്കിലേ തട്ടിപ്പ് എങ്ങനെ നടത്തിയെന്ന് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ബിജു തട്ടിപ്പാടത്തിയാണ് മേഡം പറയുന്നത്.
അപ്പൊ ബിജു തട്ടിപ്പ് നടത്തിയ അതുകൊണ്ടായിരിക്കുമല്ലോ സോളാർ കേസിനെ പറ്റി ആധികാരികമായി സംസാരിക്കാൻ ബിജുവിന് മാത്രമേ കഴിയുള്ളൂ എന്ന് പറയുന്നത്. ബിജു പറയട്ടെ, ബിജു പറയുന്നതിൽ എത്രത്തോളം ആധികാരികതയുണ്ടെന്ന് പിന്നെ നമുക്ക് സംസാരിക്കാം, അതല്ലേ നല്ലത്.
ബിജു അബ്ദുള്ളക്കുട്ടിനെ സംരക്ഷിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിൽ നടത്താൻ സാധ്യതയുണ്ടോ?
അത് ഞാനും ബിജുവും കൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പൊ എനിക്ക് ബിജു എന്താണ് ചെയ്യുന്നത് അല്ലെ ബിജു എന്താണ് പറയുന്നത് ഞാൻ അതിനെപ്പറ്റി വേവലാതിപ്പെടാറില്ല, അതിനെപ്പറ്റി ചോദിക്കാറുമില്ല. ഞാൻ എന്റെ പാട്ടില് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് ചോദിച്ച് ഞാൻ ഉത്തരം പറയാം. അതിനപ്പുറം ഒന്നും ഇല്ല. ബിജുവിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് പ്രതികരിക്കാനൊന്നുമില്ല.
ഒരിക്കലും മാഡം പറഞ്ഞത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ കേരളം താങ്ങില്ല. അപ്പം അത് പറയാനുള്ള സമയമായോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ജുഡീഷ്യൽ കമ്മീഷൻ വരുന്നുണ്ട്. എനിക്ക് 6-ാം തീയതിയാണ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്.
അതിൽ വെളിപ്പെടുത്തണോ കാര്യങ്ങൾ?
ഞാൻ കമ്മീഷൻ മുമ്പാകെ പറയും എന്താണ് സോളാറിൽ ആക്ച്വലി സംഭവിച്ചത്.
അന്ന് പറഞ്ഞ കേരളം താങ്ങില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളാണോ പറയാൻ ഉദ്ദേശിക്കുക?
അതെ, കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അതായത് രാഷ്ട്രീയ പകപോക്കലുകൾ, ഗ്രൂപ്പിസം, അങ്ങനെയുള്ള വിഷയങ്ങളിൽ അതുകൊണ്ട് എന്താണ് കേരളത്തിൽ സംഭവിച്ചത്, എന്തൊക്കെ സംഭവിക്കാം, അത് ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്ക് അത് എത്രത്തോളം താങ്ങാൻ പറ്റും എന്നുള്ളത് ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ലേ? ഇപ്പം രാഷ്ട്രീയ പകപോക്കലുകൾക്ക് ചിലപ്പം വളരെയധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒഴിഞ്ഞു പോകാമായിരുന്ന, അല്ലെങ്കിൽ പിന്നെ ഒരു കൂട്ടം ആൾക്കാരുടെ പണം ബ്ലോക്ക് ചെയ്യപ്പെടാതെ പോകാമായിരുന്ന പ്രശ്നങ്ങൾ അവരവരുടെ സ്വാർത്ഥലാഭത്തിന് വേണ്ടി വളർത്തി വലുതാക്കി അതിനെ ഒരു വലിയൊരു ഒരു ഒരു സംഭവമാക്കി വരുമ്പോൾ എത്ര എത്ര ജീവിതങ്ങൾ അതിനകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിനകത്ത് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, കാര്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്റെ എക്സ്പീരിയൻസിൽ എന്താണ് സോളാർ കേസ് എന്നുള്ളത് തീർച്ചയായിട്ടും പറയും.
അപ്പൊ അത് രാഷ്ട്രീയ പ്രകോപത്തിലാണോ സോളാർ കേസ് സത്യത്തിൽ? അതല്ലാതെ മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റിയിട്ട് 6-ാം തീയതി എനിക്ക് ജുഡീഷ്യൽ കമ്മീഷനിൽ ഞാൻ 3 പ്രാവശ്യം, 2 പ്രാവശ്യം എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ വോളണ്ടറി പോയി, 2 പ്രാവശ്യം അവിടെ നിന്നുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാരണവശാലും ഇനി കമ്മീഷന് മുമ്പിൽ മൊഴി കൊടുക്കുന്നതിന് മുമ്പ് സോളാർ കേസിനെ പറ്റിയിട്ടുള്ള പിന്നെ ഒരു പ്രതികരണം മാധ്യമങ്ങൾക്കോ പബ്ലിക്കിനോ കൊടുക്കരുതെന്നാണ്. അത് സേഫ്റ്റി സൈഡാണ്. എവിഡൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അധികാരത്തിലിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അധികാരത്തിൽ ഇരുന്നിട്ട് പോയവരായിരിക്കും. അപ്പൊ അവർക്ക് അത് പിന്നെ അവരുടെ പവർ ഉപയോഗിച്ച് അത് നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ 6-ാം തീയതിയുള്ള മൊഴിക്കകത്ത് എല്ലാം ഉണ്ടാവും.
6-ാം തീയതി മൊഴി രഹസ്യമൊഴിയായിരിക്കുമോ, അല്ല അത് അതിനുശേഷം വിശദാംശങ്ങൾ മാധ്യമങ്ങളായിട്ട് പങ്കുവെക്കുമോ?
ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പിൽ എന്തും റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അത് കമ്മീഷൻ എന്താണ് പറയുന്നത് അതനുസരിച്ചായിരിക്കും ഞാൻ ഫോളോ ചെയ്യുക. എന്തായാലും മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ പബ്ലിക്കിന് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ആയിരിക്കില്ലല്ലോ.
ഓക്കെ,
കാര്യം ജനകീയ ഒരു ഫോറമാണ് ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പം ജനകീയമായതെല്ലാം പബ്ലിക്കാണ്. അപ്പൊ അതിനകത്തൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിംഗ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിലെന്തായാലും 6-ാം തീയതി വരെ കാത്തിരുന്നാൽ കേരളം കാത്തിരിക്കാൻ പോകുന്ന പല ഭൂകമ്പങ്ങളെ പറ്റിയും പറയാൻ പറ്റില്ല,
അല്ല, പല തെറ്റിദ്ധാരണകളെ പറ്റിയിട്ടും അങ്ങനെ പറയാം.
പല തെറ്റിദ്ധാരണകളെ പറ്റിയും.
അതായത് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് പല ഭാഗത്തു നിന്ന് ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പൊ ഇന്ന് ഈ ചാനൽ ചർച്ചകൾ തന്നെ ശ്രദ്ധിക്കുക. ഒരാൾ പറയുന്നു കൊന്നു എന്ന്, വേറൊരാൾ പറയുന്നത് കൊല്ലാൻ ചാൻസ് ഇല്ലെന്ന്, വേറൊരാൾ പറയുന്നു പിന്നെ രണ്ടിനും ഇടയുണ്ടെന്ന്. അപ്പൊ ശരിക്കും കൺഫ്യൂഷൻ ആവുന്ന സാധാരണപ്പെട്ട ജനങ്ങളാ. യഥാർത്ഥത്തിൽ നടന്ന എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല. കുറച്ച് ആൾക്കാർ വിചാരിക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന്, കുറച്ച് പേര് വിചാരിക്കും സംഭവിച്ചു എന്ന് വിചാരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് രീതിയിലുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ അല്ലാതെ ആക്ച്വൽസ് വരുന്നില്ലല്ലോ.
അപ്പൊ ശരിയായ രീതിയിൽ എന്താണ് സംഭവിച്ചത് അത് തീർച്ചയായിട്ടും പിന്നെ വരും, അത് വരും.
സത്യത്തിൽ സ്ത്രീ ആയതുകൊണ്ടാണോ ഈ സോളാർ കേസിൽ ഇങ്ങനെ ക്രൂശിക്കപ്പെടേണ്ടി വന്നത്? അല്ലാതൊരു മറ്റേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നെങ്കിൽ അതായിരിക്കും എന്തായാലും ശരിക്കും ഉണ്ടാവുക?
ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് പലതിനകത്തും ഒരു ആയുധമാകേണ്ടി വന്നതെന്ന് ഞാൻ പറയാം, ഒറ്റ വാക്കി പറയാം.
ഓക്കെ
അതായത് പല വിഷയങ്ങൾക്കകത്തും എന്നെ ഒരു ആയുധമാക്കാൻ വേണ്ടി ശ്രമിക്കപ്പെട്ടത് ഞാൻ സ്ത്രീ ആയതുകൊണ്ടാണ് എന്ന് ഞാൻ പറയാം. അതിലെനിക്ക് വിഷമമൊന്നുമില്ല. കാര്യം ഞാൻ സ്ത്രീ എന്നുള്ള നിലയിൽ അഭിമാനിക്കുന്നുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടം പിന്നെ സ്ത്രീകൾ കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടിരിക്കുന്നതാണ്. കേരളത്തിനെ സംബന്ധിച്ച് പവർഫുൾ അല്ലാത്തൊരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എന്റെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാകുന്നത്.
ഈ സഹായിക്കുമെന്ന് വിചാരിച്ച ആളുകൾ സഹായിച്ചില്ല, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് നമ്മൾ പറയില്ല, അതൊക്കെ ഞാൻ അതിനെ ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിലാണ്. കാര്യം നമുക്ക് ഇന്ന സമയത്ത് ഇന്നത് സംഭവിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അത് ഏത് ശക്തിയാണെങ്കിലും. അപ്പൊ അതനുസരിച്ച് വരുന്ന കാര്യങ്ങൾ, നമ്മൾ ആ വരുന്ന പ്രതിബന്ധങ്ങൾ നമ്മൾ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു അല്ലെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും നമുക്ക് അതിന്റെ ആഫ്റ്റർ എഫക്ട്. അപ്പൊ ഒരാൾ സഹായിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇനി വരുമ്പോൾ ഞാൻ അവരോട് മിണ്ടാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല.
മാഡം, ഇതില് മാഡം മൂകാംബിക ക്ഷേത്രദർശനം നടത്തിയ സമയത്ത് ഓട്ടോഗ്രാഫ് വാങ്ങിയിട്ട് ബന്ധപ്പെട്ടിട്ട് സാംസ്കാരിക ലോകം വളരെ നല്ല രീതിയിലല്ല പ്രതികരിച്ചത്.
ഉവ്വ്,
അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ
എനിക്കതിനെപ്പറ്റി പ്രതികരിക്കാനൊന്നുമില്ല. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഞാനും ഒരു സ്ത്രീയാണ്, ഒരു മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. അപ്പം ഒരാൾ കുറ്റം ചെയ്തു എന്ന് പറയുന്ന കുറ്റാരോപിതം മാത്രമാണ്. ഞാനിപ്പോ ഒരു അക്യൂസ്ഡ് പേഴ്സണാണ്, കോടതി എന്നെ ഒരു കുറ്റക്കാരിയായിട്ട് ഒരു കേസുകളിലും കണ്ടെത്തിയിട്ടില്ല. രണ്ടാമത്, എനിക്ക് പറയാനുള്ള സമയം വന്നിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് ഇപ്പൊ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്ന ആരോപിക്കപ്പെട്ടവരെല്ലാം തെറ്റ് ചെയ്തവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പല പല സാഹചര്യങ്ങളാണ് അവരെ അതിൽ കൊണ്ടെത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു വ്യക്തിയുടെ ഓട്ടോഗ്രാഫ് വാങ്ങിച്ചത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്തു കൊടുത്തു. ഞാൻ ഇന്നേ വരെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്ന ഒരു മനുഷ്യരെ ഞാൻ പിണക്കി അയച്ചിട്ടില്ല. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ആരുമല്ല, ഞാൻ വലിയൊരു വ്യക്തിയല്ല, ഞാനൊരു സാധാരണപ്പെട്ട സ്ത്രീയാണ്. അപ്പൊ ഞാൻ ഈ കേസിൽ പെട്ടില്ലായിരുന്നെങ്കിലും ഒരുപക്ഷെ ഞാൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചേനെ. അപ്പൊ ആ ഒരു സോഷ്യൽ മെന്റാലിറ്റി എനിക്ക് അന്നുകൊണ്ട് ഇന്നുമുണ്ട്. എൻ്റെ അടുത്ത് ഇനിയും സംസാരിക്കാനും ചിരിക്കാനും വരുന്നവരടുത്ത് ഞാൻ അതേപോലെ തന്നെ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യും. അതിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
മാഡം? ഇതിപ്പോ കേസും കാര്യങ്ങളൊക്കെ കഴിയുകയാണെങ്കിൽ ഇനി വീണ്ടും ഈ സോളാർ പ്രൊജക്റ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും പരിപാടിയായിട്ട് മുമ്പോട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
സോളാർ തീർച്ചയായിട്ടും സോളാർ ബിസിനസ് തന്നെ ഞാൻ കേരളത്തിൽ ചെയ്യും.
ചെയ്യും.
കാര്യം സോളാറിനെ എന്തിനു കുറ്റം പറയുന്നു? അതൊരു പ്രോഡക്റ്റ്, ഒരു പദ്ധതിയാണ്.
ഓക്കെ.
അത് ഹാൻഡിൽ ചെയ്ത വ്യക്തികൾക്ക് വന്ന ഒരു മിസ്മാനേജ്മെന്റിന് ആ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു നല്ലൊരു പദ്ധതിയെ ഒന്നടങ്കം തള്ളിക്കളയുന്നത് വെറും ഫൂളിഷ്നെസ്സാണ്. കാര്യം കേരളത്തിൽ മാത്രമാണ് ഇപ്പൊ ഈ ഒരു വിഷയം വന്നപ്പം ഈ സോളാർ എനർജിയുടെ കാര്യത്തിൽ ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അതിന്റെ യൂട്ടിലൈസേഷനിൽ ഫാർ ഫാർ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഒരിക്കലും ഈ സോളാർ തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു സ്കാമിന്റെ പേരിൽ ആ പദ്ധതിയെ നമ്മൾ തള്ളിക്കളയരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
അപ്പൊ അതിന് സംസ്ഥാന സർക്കാരിന്റെ സഹായം വീണ്ടും തേടുമോ? അല്ലാതെ
സംസ്ഥാന സർക്കാരിന്റെ സഹായം മാത്രം നോക്കി ജീവിക്കുന്നവരല്ലല്ലോ. കേരളത്തിലെ എത്രയോ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ സഹായം കൊടുക്കുന്നു. അപ്പം അതിൽ സംസ്ഥാന സർക്കാരിന്റെ സഹായം അംഗീകാരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒക്കെ സബ്സിഡിയോട് കൂടി തന്നെ നമ്മൾ അങ്ങനെ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള പ്രോജക്ട്സ് ഇനിയും വരുവാണെന്നുണ്ടെങ്കിൽ, എന്നെ കൊണ്ട് കഴിയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
തീർച്ചയായിട്ടും അന്ന് പുതിയ ആരെങ്കിലും മാഡത്തിന് ബിസിനസ് പങ്കാളികളായിട്ട് വരാൻ സാധ്യതയുണ്ടോ?
ഞാൻ ബിസിനസ് പങ്കാളികൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയല്ല. എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കപ്പാസിറ്റിയിൽ ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ പറയാറുള്ളൂ. ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ ഞാൻ ചെയ്യുമെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നില്ല. അന്നും പിന്നെ ഹെൽപ്പില്ലാതെ നമ്മൾ ആരും നിൽക്കില്ല. നമ്മൾ സോഷ്യൽ പിന്നെ ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമ്മൾ ഒരു സൊസൈറ്റിയിലാണ് താമസിക്കുന്നത്. നമുക്കിപ്പം സമൂഹത്തിൽ ജനങ്ങളില്ലാതെ നമുക്കൊന്നുമില്ല. അപ്പം അത് കസ്റ്റമേഴ്സ് എന്നുള്ള ലിങ്ക് എന്നല്ല, ഏത് കാറ്റഗറിയിലുള്ളവരാണെങ്കിലും നമ്മുടെ പബ്ലിക്കാണ് നമ്മളോട് നിൽക്കേണ്ടത്. അപ്പൊ അവരുടെ തെറ്റിദ്ധാരണ എന്ന് മാറുന്നോ അന്ന് എനിക്ക് ബിസിനസ് വിജയിപ്പിക്കാൻ പറ്റും എന്നാണ് എന്റെ വിശ്വാസം.
മാഡം, ഒരു കാര്യം കൂടി, മംഗളം വാരികയിൽ പ്രസിദ്ധപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു യുവനേതാവിനെ പറ്റി പറയുന്നുണ്ട്. അതിനെപ്പറ്റി
ഇല്ല, അതിനെപ്പറ്റി ഞാൻ പറയില്ല. അത് ചോദിക്കുകയേ വേണ്ട. അതെന്റെ പേഴ്സണൽ കാര്യങ്ങൾ. ഞാൻ പറയേണ്ട കാര്യങ്ങൾ മലയാളം ഇപ്പൊ മംഗളത്തിലായിക്കോട്ടെ, മലയാള മനോരമയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് മീഡിയാസിലായിക്കോട്ടെ, ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ച വിവരങ്ങൾ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറം ഞാൻ അപ്പം ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ അതിന്റെ കൂടെ കൊടുത്തേനെ. ഇപ്പൊ ഇനി അതിന്റെ പേഴ്സണൽ കാര്യമാണ്, അതിനകത്ത് യാതൊരുവിധ ചർച്ചയും ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഇപ്പം സംസ്ഥാന മന്ത്രിസഭയിൽ ഷഫ്ലിംഗ് നടക്കാൻ പോകുന്നു എന്നൊരു സൂചനയുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇത്തരം ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അതിനെ ചേർത്ത് വായിക്കേണ്ടതുണ്ടോ?
ഒരിക്കലുമില്ല. കാര്യം ഷഫ്ലിങ് എന്ന് പറയുന്നത് പ്യൂർലി പൊളിറ്റിക്കലാണ്. ഞാനൊരു പൊളിറ്റിക്കൽ വുമൺ അല്ല, ഞാനൊരു ലീഡർ അല്ല. അപ്പൊ എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല. ഞാൻ മന്ത്രിസഭയിൽ ആരെ എടുക്കണം, ആരെ മാറ്റണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം, അങ്ങനെ തീരുമാനിക്കുന്ന ഒരു ഡിസിസീവ് അതോറിറ്റി അല്ല. ഞാനൊരു സാധാരണ പെണ്ണാണ്.
അതിനെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിലാണ് പ്രസ്താവന വന്നിരിക്കുന്നത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എന്റെ കാര്യങ്ങൾ ഞാനൊരു ഒറ്റ വാക്കി പറഞ്ഞാൽ ഞാനൊരു പ്രതിയാണ്. ഒരു പ്രതിക്ക് എത്രത്തോളം ഒരു ഭരണത്തെ സ്വാധീനിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല,
പക്ഷെ ആ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ വെളിപ്പെടുത്തലിന് സമൂഹം വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഒരിക്കലുമില്ല. അത് നിങ്ങൾ അത്രയും സമൂഹത്തിന് വേവലാതി എടുക്കേണ്ട ഒരു വിഷയമല്ല അത്.
അപ്പൊ
അത് എന്റെ മാത്രം വേവലാതിയാണ്. അതിനകത്ത് ഇപ്പം സമൂഹം ഇത്രയും പെയിൻഫുൾ ആയിട്ട് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കതിനകത്ത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ തീർത്തോളാം. ഇപ്പൊ യുവജന നേതാവിനെ പറ്റി നിങ്ങൾ ഇത്രയും വിഷമിച്ച്, പബ്ലിക് ഇത്രയും വിഷമിച്ച് കരയേണ്ട കാര്യമില്ല. അത് ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ട വിഷയമാണ്.
പക്ഷെ ഈ ഒരു സമയത്ത് ആ ഒരു വാർത്ത വന്നു എന്നാണ് അതിന്റെ പ്രത്യേകത.
ആ വിഷയം അത് നിങ്ങളെപ്പോഴും ലിങ്ക് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. സാഹചര്യങ്ങളെ കോർത്ത് ഇണക്കിയാണ് നിങ്ങൾ മീഡിയാസ് കഥകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ കഥകൾ പലയിടത്തും തെറ്റിപ്പോകും. ആ തെറ്റിപ്പോകുമ്പോ അത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ആ തെറ്റിദ്ധാരണയാണ് ഇത്രയും വലിയൊരു സ്കാമായിട്ട് ഇതിനെ വളർത്തി വലുതാക്കുന്നത്.
ആ തെറ്റിദ്ധാരണ മാറ്റാൻ മാഡം വിചാരിച്ച് സാധിക്കുമെങ്കിൽ അതല്ലേ എളുപ്പം.
6-ാം തീയതി വരെ വെയിറ്റ് ചെയ്യട്ടെ. എന്തായാലും യുവജന നേതാവിന്റെ കാര്യത്തിൽ യാതൊരു തെറ്റിദ്ധാരണ ഞാൻ നീക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
Okay
അത് പ്യൂർലി എന്റെ പേഴ്സണൽ കാര്യമാണ്, വെറും വ്യക്തിപരമായ കാര്യം. അതിനകത്ത് നിങ്ങൾ ചർച്ച എടുക്കുന്നതിന്റെ മോശമല്ലേ? നമ്മൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ചർച്ച എടുക്കാൻ പറ്റുമോ? എന്റെ വിഷയം. ശരി, thank you.
okay madam, thank you.